നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ടോക്ടർ മരാർജി കെരളരാജ്യേ അമീബിക് മസ്തിഷ്കജരം ബാധി ബഹൂരി മരണി സംഭാവ്യമാനേഷു സത്സു അസേ നിദാരം ചന്വ്യ കേരള സംസ്ഥാന സ്വാസ്ഥ സഹ ചൈ ഐ സി എം ആർ ദീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിസെമിളജി വിദഗ്ധ സി പരിസ്ഥിതിസംബന്ധി രോഗം എത്യ വിഷയസ് പാരിസ്ഥിതിക വിദഗ്ധാൻ നോജയ വിചിത്രമേവനിർണനിതവിഷയ സസൂക്ഷ്മ നിരീക്ഷണം കത്തും സഘസ് പരിമിതി അസ്തി ജാതെ സ്വാസ്ഥകിപ്രയസ്തരാഷ്ട്ര തദ്ദേശീയരീതം സുഖോയ് യാത്രവിമാനം നിർമാണ പ്രവർത്തന പ്രാരഭന്ത എത്തം ഹിന്ദുസ്ഥൻ ഏറോനോട്ടിക്സ് ലിമിറ്റഡ് എച്ച് എൽ റഷ്യൻ രാഷ്ട്ര യുനൈറ്റർ കോർപ്പേഷൻ യൂ എ ഈ സഘന സഹരം കൂടുതൽ അതി ശത യാത്ര വോടും పర్యాప్తాం యుగ్మయంత్రసహిత సుఘోయ్ సూపర్ జెట్ విమాన నిర్మాణ్ అతి ఆభ్యంతరయాత్రిణం ఆవిష్యార్థమే అస విమాన నిర్మితి ఆగామిని దశవర్షే ద్విశతాదికానా ఆభ్యంతరవిమానాశ్యకత్యోమయాన మేఘలా అస్తిది ఎచ్ సంఘ అభిప్రైతి స్మ സുഖോയ് വിമാന അസേ ആഗമനം അമേരിക്ക രാഷ്ട്രീയ ബോയിംഗ് വിമാനസായ തദ്വത് ബ്രിട്ടീഷ് ആസ്ഥാന ഏർബ് സെറ്റയോഗിതൽ ഗെയിം ചേഞ്ചർ ഇതി നാമകരണം കൃതാ പദ്ധതി ആത്മനിർഭര ഭാരത് ഇതി ലക്ഷ്യീഭൂത മോദീസർവാരാഗ് ഭവതി എച്ച് എ എൽ പ്രാസ്ഥൗ ധന്യവാദ